ഇത് കഴിഞ്ഞ ദിവസം കിയാരയ്ക്ക് സ്റ്റുഡിയോന്ന് മേടിച്ച് കൊടുപ്പാട്ടോ. ഇതിന്റെ ഒരു വൈറ്റും കൂടിയൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടി വാങ്ങിയാൽ കൊള്ളായിരുന്നു. ഓക്കെ, നന്നായിട്ട് ഇണങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഈ ക്ലിപ്പ് നോക്കിക്കേ, നമ്മുടെ സബ്സ്ക്രൈബർ എറണാകുളത്ത് നിന്ന് വൈക്കം വരെ വന്നേക്കുവാണ് ഒരു ഡ്രസ്സ് തയ്പ്പിക്കാനായിട്ട് വന്നപ്പോൾ കൂടെ കൊണ്ടുവന്നതാട്ടോ. ആൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് നല്ല രസമല്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പാട്ടോ. അപ്പോൾ അത് ഈ മുടിയിലൊന്ന് പിടിപ്പിക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. നല്ല ചുരുണ്ട മുടിയാട്ടോ. നമ്മൾ ഇതുപോലെ കുത്തി കൊടുക്കണൊക്കെ വെറുതെയാണ്. ആ നിമിഷം തന്നെ അത് അവളെ അലമ്പാക്കുന്നതായിരിക്കും. ഒരു പെൺകൊച്ച് ജനിച്ചപ്പോൾ എനിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. ഒരു പരിപാടി ഇവിടെ നടക്കില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അത് ഇതുപോലെ തൂക്കിയിട്ട് ആട്ടിക്കൊണ്ട് നടക്കണ കാണാം. വേഗം തന്നെ നല്ലതായതുകൊണ്ട് ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കും കേട്ടോ. നമുക്ക് പള്ളിയിലൊക്കെ പോകുമ്പോൾ കുത്തി കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ എറണാകുളത്ത് ഡെക്കാത്തലോൺ വരെ ഒന്ന് വന്നിരിക്കുകയാണ്. കുറേ ദിവസമൊക്കെ ബാറ്റ് വേണം, ഷൂ വേണം, ഇതൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്നറിയില്ല. ഭയങ്കര തുള്ളലായിരുന്നു അത് കിട്ടിയപ്പോഴത്തേക്ക്. അങ്ങനെ നമ്മളിവിടെ കൊണ്ട് ചേർത്തിട്ടുണ്ട് ബാഡ്മിന്റന് വേണ്ടിയിട്ട്. ആള് എന്താവോ എന്തോ, എന്തൊരു തുള്ളലാണോ. 2 ദിവസം നല്ല ഉഷാറായിരുന്നു. മുന്നോട്ട് ആ ഉഷാറുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല.
അടിച്ചാ വാവാ?
എങ്ങനെ അടിച്ചാ ബാബ?
എങ്ങനെയാ?
ഇങ്ങനെ അടിച്ച് ചാടി ചാടി അടിച്ച്.
എന്റെ ദൈവമേ, ചാടി ചാടി അടിച്ചോ?
മടുത്താണ്.
അടുത്താടാ.
ആ.